Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമുക്ക് vastu രണ്ട് രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വീട് വെച്ചു, വീട് വെച്ചപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് vastu പ്രകാരം വീടിൻ്റെ ഒരു സ്ട്രക്ചർ, അതായത് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിലേക്ക് കൊണ്ടുവരാം. അതുപോലെ നമുക്ക് vastu നിയമങ്ങൾ അനുസരിച്ചിട്ട് നമുക്ക് ഡോറുകൾ വെക്കാം, അതനുസരിച്ച് അടുക്കളയുടെ സ്ഥാനം നിർണ്ണയിക്കാം, ബെഡ് ബെഡ്റൂം കണക്കാക്കാം, അതിൽ ബെഡിൻ്റെ സ്ഥാനം നിർണ്ണയിക്കാം, അതുപോലെ തന്നെ ക്യാഷ് വെക്കുന്ന അലമാര വെക്കാം. അപ്പോൾ അത് അടുപ്പ് നമുക്ക് നിൽക്കുന്ന നോക്കി നിൽക്കുന്ന ദിക്കുകൾ, അത് കണക്ക് തന്നെ ഫ്രിഡ്ജിൻ്റെ സ്ഥാനം, ഓരോ റൂമുകളുടെ സ്ഥാനം, ഡോറിൻ്റെ പിന്നെ കിച്ചൻ്റെ ഡോറിൻ്റെ സ്ഥാനം, അതെല്ലാം നമുക്ക് vastu നോക്കി കറക്റ്റ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ നമ്മൾ ഫെങ്ഷുയും കൂടെ ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓരോ റൂമുകളിൽ ഏതൊക്കെ നല്ല സ്റ്റാർ വന്നിരിക്കുന്നു, അതിൽ നമുക്ക് ഏറ്റവും നല്ല സ്റ്റാറുള്ള റൂം ഏത്, ആ റൂം നമുക്ക് തിരഞ്ഞെടുത്ത് ആ റൂം ഉപയോഗിക്കുന്നത് വഴി കൂടുതൽ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഫെങ്ഷുയുടെയും വാസ്തുവിൻ്റെയൊക്കെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് നിയമങ്ങളാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ പലർക്കും ഇപ്പം ഇന്നിപ്പോൾ കൂടുതലായിട്ട് ആൾക്കാർ കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരുടെയും ഒരു ധാരണ എന്ന് പറയുന്നത് ഫെങ്ഷുയി എന്ന് പറയുന്നത് ചില ടൂളുകൾ അല്ലെങ്കിൽ ചില ചിത്രങ്ങൾ വെച്ചിട്ടുള്ള ഒരു രീതി, ഒരു മെത്തേഡാണ് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. അത് പിന്നെ ഇത് അയ്യായിരത്തോളം വർഷം പഴക്കമുള്ള ചൈനയുടെ ഒരു ശാസ്ത്രമാണ് ഫെങ്ഷുയി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ടൂളുകൾ ഉപയോഗിക്കാതെ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അതായത് ക്ലാസിക് ഫെങ്ഷുയി എന്ന് പറഞ്ഞിട്ട് ടൂൾസ് ഉപയോഗിക്കുക, അതായത് ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളെ നമുക്ക് അതിനെ എവിടെയാണെന്ന് മനസ്സിലാക്കി ആ ഭാഗത്ത് ബെഡ്റൂം പണിയാം, ആ ഭാഗത്ത് ഡോറൊക്കെ വെച്ച് ഈ സൗഭാഗ്യങ്ങളെ നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഇത് വർഷങ്ങൾക്ക് ശേഷം വന്ന ഒരു രീതിയാണ് സിംബോളിക് ഫെങ്ഷുയി എന്നുള്ളത്. അപ്പോൾ നമുക്ക് അതിന് ഒരു റിസൾട്ട് ഇല്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഒരു പിന്നെ എപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു ചിത്രമായാലും ഒരു രൂപമായാലും അത് നമ്മുടെ ഉപബോധ മനസ്സിൽ പ്രവർത്തിക്കുകയും നമുക്കതിൻ്റെ സൗഭാഗ്യങ്ങൾ നമ്മളിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ അത് ഫെങ്ഷുയുടെ നിയമം അനുസരിച്ച് അതാത് ദിക്കുകളിൽ അത് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ റിസൾട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. ഇപ്പൊ നമുക്ക് വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായിട്ട് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പൊ തെക്ക് കിഴക്കെന്ന് പറയുന്നത് വീടിൻ്റെ സമ്പത്തിന്റെ ദിക്കാണ്. അപ്പൊ സാമ്പത്തികമായിട്ട് നമുക്ക് അഭിവൃദ്ധിപ്പെടുത്താനായിട്ട് ഫെങ്ഷുയിൽ ചില ടൂളുകൾ പറയുന്നുണ്ട്. അത് നമുക്ക് ആ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് ടൂൾസ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഒന്നെന്ന് പറയുന്നത് ഡബിൾ എയ്റ്റ് ആണ്. അതായത് രണ്ട് എട്ടുകൾ എഴുതിയാക്കുന്ന ഒരു ബോർഡ്. അത് സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കുകയാണെങ്കിൽ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ഒത്തിരി വർഷങ്ങളായിട്ട് ഈ കൺസൾട്ടിങ് രംഗത്ത് നിൽക്കുകയാണ്. പല വീടുകൾക്കും ഒരുപാട് അതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് കൊറിയറിൽ നിന്ന് തന്നെ സാധനങ്ങൾ വാങ്ങിച്ച് റിസൾട്ട് കിട്ടിയതായിട്ട് തിരിച്ച് നമ്മളെ തന്നെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, തെക്ക് കിഴക്ക് ഭാഗത്ത് ഡബിൾ എയ്റ്റ് വെക്കാം. അതുപോലെ തന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് ലക്കി ബാമ്പുവിൻ്റെ ചെടി വെക്കുന്നത് നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാക്കാൻ നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അതുപോലെ നമുക്ക് അവിടെ വയ്ക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് ഡ്രാഗന്റെ ഹെഡും ടോട്ടോയ്സിൻ്റെ ബോഡിയുമുള്ള ഒരു ലാഫിൻ ബുദ്ധ.
അതിൻ്റെ മുകളിൽ ഇരിക്കുന്ന ഒരു ലാഫിംഗ് ബുദ്ധയെ വാങ്ങിച്ച് തെക്ക് കിഴക്ക് വയ്ക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലതാണ്. അപ്പോൾ സാമ്പത്തികത്തിൻ്റെ കാര്യത്തിന് നമ്മൾ മൂന്ന് ടൂളുകൾ പരിചയപ്പെടുത്തി. അതോടൊപ്പം നമുക്ക് മറ്റൊരു ദിക്ക്, നമുക്ക് പേര്, പ്രശസ്തി, വിജയമൊക്കെ ഉണ്ടാവാനായിട്ട് സ്വീകരണ മുറിയുടെ സൗത്തിൽ അഗ്നിയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു ഫീനിക്സ് ബേർഡിൻ്റെ ചിത്രം വയ്ക്കുന്നത് നമുക്ക് ഒത്തിരി നല്ല പോസിറ്റീവുള്ളൊരു എനർജി നമുക്ക് തരാനും ഒത്തിരി പേരിലേക്കും പ്രശസ്തിയിലേക്കും നമ്മളെ കൊണ്ടുപോകാനും ഈ ഒരു സാധനം നമ്മളെ സഹായിക്കും. അടുത്തത് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൃഹനാഥനെ ഉയർച്ചയ്ക്ക്. ഇപ്പോൾ ഗൃഹനാഥൻ എന്ന് പറയുന്നത് ഒരു വീടിൻ്റെ നെടുംതൂണെന്ന് പറയുന്നത് ആ വീട്ടിലെ ഗൃഹനാഥനാണ്. അപ്പോൾ ഗൃഹനാഥൻ എന്ത് വന്നാലും ആ വീട്ടിൽ മൊത്തത്തിൽ എല്ലാവരെയും അത് ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഗൃഹനാഥനാണ് ആ വീട്ടിലേക്കുള്ള ഇൻകം കൊണ്ടുവരുന്നത്. എല്ലാ വീട്ടിലും അങ്ങനെ ആണെന്നല്ല ഞാൻ പറയുന്നത്, ഭൂരിഭാഗം വീടുകളിലും അങ്ങനെയാണ്. പക്ഷേ ഗൃഹനാഥ കൊണ്ടുവന്ന് വീട് പുലർത്തുന്ന ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ ഗൃഹനാഥന് എന്തെങ്കിലും ബാധിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം ഗൃഹനാഥനെ അഭിവൃദ്ധിപ്പെടുത്താനായിട്ട് ഗൃഹനാഥൻ്റെ ദിക്കെന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ് ദിക്കാണ്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെ എൻഹാൻസ് ചെയ്യുകയാണെങ്കിൽ ഗൃഹനാഥന് ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാവും. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു മെറ്റലുണ്ട്. ഇത് മെറ്റൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പഞ്ചഭൂതങ്ങളെ ഉപയോഗിച്ചിട്ടുള്ളൊരു, അതായത് ഫൈവ് എലമെൻസിൻ്റെ ഒരു തിയറിയാണ് ഫെങ്ഷുയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ദിക്കിലും ഓരോ എലമെൻറ്റ്സ് ഉണ്ടെന്നുള്ളതാണ്. വടക്ക് പടിഞ്ഞാറ് വരുന്ന എലമെൻറ്റ് എന്ന് പറയുന്നത് മെറ്റൽ എലമെൻ്റ് ആണ്. അപ്പോൾ വീടിന് പുറത്ത് വടക്ക് പടിഞ്ഞാറ് ആറ് പൈപ്പുകളുള്ള, അതെന്തുകൊണ്ടാണ് ആറെന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്ക് ഓരോ ദിക്കിലും ഓരോ നമ്പേഴ്സ് ഉണ്ട്. വടക്ക് പടിഞ്ഞാറിൻ്റെ നമ്പർ എന്ന് പറയുന്നത് സിക്സ് ആണ്. അപ്പോൾ സിക്സ് റോഡുകളുള്ളൊരു വിൻചെയിൻ വീടിന് പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഹാങ് ചെയ്യുന്നത്, ഇത് കാറ്റത്ത് ഇങ്ങനെ മണിയടി ശബ്ദം മുഴങ്ങുന്ന രീതിയിൽ ചെയ്യാണ് ഏറ്റവും നല്ലത്. അതാണ് നമുക്ക് കൂടുതലായിട്ട് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ആ രീതിയിൽ അത് തന്നെ തൂക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവുകയും നമുക്ക് പിന്നെ മറ്റുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരുന്നതായിട്ടും കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ടൂളും കൂടെ പരിചയപ്പെടുത്താം. തൊഴിൽപരമായിട്ട് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവണം. നമ്മൾ സമ്പത്തിൻ്റെ കാര്യം പറഞ്ഞു, പേരും പ്രശസ്തിയുടെ കാര്യം പറഞ്ഞു, ഗൃഹനാഥന് അഭിവൃദ്ധിയുടെ കാര്യം പറഞ്ഞു. അടുത്തത് നമുക്ക് തൊഴിലാണ്. തൊഴിൽപരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടായെങ്കിലേ നമുക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. അപ്പോഴത്തേക്കാണ് നമുക്ക് പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഒരു അക്വേറിയമോ ഒരു വാട്ടർ ഫൗണ്ടനോ വെച്ച് വർക്ക് ചെയ്യുന്നത് തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാവാനായിട്ട് വളരെ നല്ലൊരു ടൂളാണ്. അപ്പോൾ ഇത്തരം ടൂളുകൾ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ സ്വയം അനുഭവിച്ചറിയൂ. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.